ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 23, 24 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. യേശു അവരോട് ഉത്തരം പറഞ്ഞത്, മനുഷ്യപുത്രൻ തേജസ്കരിക്കപ്പെടുവാനുള്ള നാഴിക വന്നിരിക്കുന്നു. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തു എങ്കിലോ വളരെ വിളവുണ്ടാകും. കർത്താവായ യേശുക്രിസ്തു തൻ്റെ ക്രൂശുമരണ യാത്ര ഈ വാക്കുകളിൽ ഒരു ഗോതമ്പ് മണിയുടെ ഉപമയുടെ രൂപത്തിൽ വിവരിക്കുന്നു. ഗോതമ്പ് മണി നിലത്ത് വീഴുമ്പോൾ ഒരു പുതിയ ചെടിക്ക് കാരണമാകുന്നു. അത് നിലത്ത് വീഴുന്നില്ല എങ്കിൽ അത് വെറുതെ ഇരിക്കും. യേശുക്രിസ്തു നമ്മുടെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ നമുക്ക് പകരമായി യാഗമായി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവരുടെ പാപങ്ങൾ മോചിക്കപ്പെടും, കർത്താവിനാൽ നീതീകരിക്കപ്പെടും. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ രക്ഷിക്കപ്പെടാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.